ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. സന്തുഷ്ടവും സമാധാനപരവുമായ ഒരു ജീവിതത്തിനായിട്ട് എല്ലാവരും ദിവസവും പോരാടുന്നു. എന്നാൽ ഇക്കാലത്ത് പണത്തിനു പിന്നാലെ സഞ്ചരിക്കുന്ന ലോകത്ത് പലരും സന്തോഷവും സമാധാനവും മറക്കുന്നു. സമാധാനവും സന്തോഷവും നിറഞ്ഞതുമായ ഒരു ജീവിതത്തിനായിട്ട് ചാണക്യൻ ചില തത്വങ്ങൾ നൽകിയിട്ടുണ്ട്. ചാണക്യന്റെ അനുഭവങ്ങളുടെയും നയങ്ങളുടെയും സമാഹാരമായ ചാണക്യനീതിയിൽ ശരിയായ ജീവിത രീതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ജീവിതത്തിൽ വിജയവും സന്തോഷവും ലഭിക്കണമെങ്കിൽ തീർച്ചയായും ചാണക്യൻ പറഞ്ഞ ഈ തത്വങ്ങൾ പാലിക്കുക. കാരണം ഈ തത്വങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം നിറയ്ക്കാൻ ശക്തിയുണ്ട്. ചാണക്യനീതിയിലെ ഈ വാക്കുകൾ പിന്തുടരുന്ന ആർക്കും സന്തോഷകരമായ ജീവിതം നയിക്കാൻ സാധിക്കുന്നതായിരിക്കും. സന്തോഷം നിറഞ്ഞ ജീവിതത്തിനായിട്ട് ചാണക്യനീതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഒന്ന്, സംതൃപ്തി. ചാണക്യന്റെ അഭിപ്രായത്തിൽ സന്തോഷകരമായ ജീവിതത്തിന് ചില കാര്യങ്ങൾ വളരെ പ്രധാനമാണ്. അതിൽ ഒന്നാമത്തേതാണ് സംതൃപ്തി. സന്തോഷത്തിന്റെ പര്യായമാണ് സംതൃപ്തി. എല്ലാ സാഹചര്യങ്ങളിലും സംതൃപ്തനായി തുടരുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും സങ്കടപ്പെടേണ്ടി വരുന്നില്ല. അത്തരം ആളുകളുടെ ജീവിതത്തിൽ സന്തോഷം ഒഴുകുന്നു. പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. എങ്കിലും പോസിറ്റീവ് ചിന്തകൾ കൊണ്ട് പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് തീർച്ചയായിട്ടും വിജയം ലഭിക്കും. മറ്റുള്ളവരുടെ സന്തോഷത്തിൽ നിങ്ങളുടെ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. നിങ്ങൾ സന്തോഷവാനായിരിക്കുകയാണെങ്കിൽ മറ്റുള്ളവർക്കും സന്തോഷം നൽകാൻ നിങ്ങൾക്ക് സാധിക്കും. അടുത്തത് നല്ല ആരോഗ്യം. നല്ല ആരോഗ്യമാണ് മനുഷ്യ ജീവിതത്തിന്റെ മൂലധനം എന്ന് ചാണക്യൻ പറയുന്നു. ദിവസേനയുള്ള വ്യായാമവും സമീകൃതാഹാരവുമാണ് ആരോഗ്യകരവും സന്തോഷകരവുമായ ജീവിതത്തിന്റെ രഹസ്യം. ചാണക്യൻ പറയുന്നതനുസരിച്ച് ആരോഗ്യമില്ലാത്ത ഒരാൾക്ക് ജീവിതത്തിൽ ഒരിക്കലും വിജയിക്കാൻ സാധിക്കുകയില്ല. അവന്റെ ജീവിതം പോരാട്ടങ്ങൾ നിറഞ്ഞതായിരിക്കും. ഈ പോരാട്ടത്തിനിടയിൽ അയാൾക്ക് ഒരിക്കലും സന്തോഷം ആസ്വദിക്കാൻ കഴിയില്ല. ആരോഗ്യമാണ് ഒരാളുടെ ഏറ്റവും വലിയ സമ്പത്ത്. അടുത്തത് ആത്മവിശ്വാസം. ആത്മവിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ എത്ര കഠിനമായ ജോലിയായാലും അത് എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് സ്വയം വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും പരാജയത്തെ ഭയപ്പെടുകയില്ല. നിങ്ങളുടെ പ്രവൃത്തികളിലും സത്യസന്ധത പുലർത്തുക. ഒരു വ്യക്തി പ്രശ്നങ്ങൾ അവസാനിക്കുന്നതുവരെ കാത്തിരിക്കുകയാണെങ്കിൽ അവന്റെ ജീവിതം കെട്ടിക്കിടക്കുന്ന വെള്ളം പോലെയാകും. അതിനാൽ സ്വയം വിശ്വസിക്കുക. ബുദ്ധിമുട്ടുകളിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്ന് ചിന്തിക്കുക.
അടുത്തത് ധനസമ്പാദനം. നിങ്ങൾ എത്ര ബുദ്ധിമാനായാലും പണം സമ്പാദിച്ചില്ലെങ്കിൽ നിങ്ങളെപ്പോഴും അസന്തുഷ്ടനായിരിക്കും. സമ്പാദിച്ച പണം നിങ്ങളുടെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് സംരക്ഷിക്കുക. നിങ്ങളുടെ പണം ഒരിക്കലും ഒരു വിഡ്ഢിക്ക് കടം കൊടുക്കരുത്. ഒരു വിഡ്ഢിക്ക് പണം നൽകുന്നത് നിങ്ങളുടെ പണവും സമയവും നഷ്ടപ്പെടുത്തുമെന്ന് ചാണക്യൻ പറയുന്നു. അടുത്തത് ദാനശീലം. സമ്പത്ത് നിങ്ങൾക്ക് സമൃദ്ധിയും ബഹുമാനവും നൽകുമെന്ന് ചാണക്യൻ പറയുന്നു. ബഹുമാനം ലഭിക്കാൻ നിങ്ങൾ സമ്പാദിച്ച പണം പൊതുസേവനത്തിനായി സംഭാവന ചെയ്യുക. ദാനം ചെയ്യുന്നത് തീർച്ചയായും നിങ്ങളുടെ ബഹുമാനവും അന്തസ്സും വർദ്ധിപ്പിക്കും. അടുത്തത് ലക്ഷ്യബോധം. പണം സമ്പാദിക്കാനും ആ പണത്തിൽ നിന്ന് സന്തോഷം നേടാനും ജീവിതത്തിൽ ഒരു ലക്ഷ്യം ഉണ്ടായിരിക്കേണ്ടത് വളരെ പ്രധാനമാണെന്ന് ചാണക്യൻ പറയുന്നു. ലക്ഷ്യമില്ലാത്ത ഒരാൾക്ക് ജീവിതത്തിൽ ഒരിക്കലും സന്തോഷിക്കാൻ കഴിയില്ല. അതിനാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ലക്ഷ്യബോധം വളർത്തേണ്ടത് അത്യാവശ്യമാണ്. അടുത്തത് ദയാശീലം. ഒരു മനുഷ്യനിൽ ദയ വളരെ പ്രധാനമാണ്. ഇന്നത്തെ കാലത്ത് പണവും പ്രശസ്തിയും നേടാനുള്ള തിരക്കിനിടയിൽ പലരും അടുപ്പക്കാരെ പോലും അവഗണിക്കുന്നു. ഇത്തരത്തിലുള്ള പെരുമാറ്റം നല്ലതല്ല എന്നാണ് ചാണക്യൻ പറയുന്നത്. ദയ ഉള്ളവനാണ് ഏറ്റവും സന്തുഷ്ടനെന്നും ചാണക്യൻ പറയുന്നു. നിങ്ങളുടെ മനസ്സിൽ മറ്റ് ദോഷചിന്തകൾ ഉണ്ടാകുന്നത് തടയുന്ന ഒരു ഗുണമാണ് ദയ. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.